അതെനിക്ക് ഇതാണ്.
ഇതിൽ ഈ കഴിഞ്ഞ തവണത്തെ ഒരു
ഈ സുരേഷ് ചേട്ടനെ ആവശ്യമില്ലാത്ത വിവാദങ്ങളിലേക്ക് കൊണ്ട് വലിച്ചിഴക്കുന്നതിൻ്റെ പിന്നിലുള്ള അജണ്ട എന്താ?
അതെനിക്ക് ഇതാണ്.
ഇതിൽ ഈ കഴിഞ്ഞ തവണത്തെ ഒരു പതിമൂന്ന് ദിവസത്തെ പ്രചരണമാണ് ആകെ നടത്തിയത്. ഇപ്പോൾ പതിമൂന്ന് ദിവസമായി ആവുന്നു. സ്വാഭാവികമായിട്ടും ഈ ഒരു ഡിഫറൻസ് എങ്ങനെ ഫീൽ ചെയ്യും?
ആ അന്ന് ഉണ്ടായ കുറവ് കൂടെ ഞാൻ നികത്താൻ നോക്കുകയാണ് അല്ലേ?
എന്തെല്ലാമായി?
അല്ല, ഇതാണ് ഇപ്പം പതിനെട്ടാം തീയതി ആവുമ്പോഴേക്കും ആദ്യത്തെ ലാപ്പ് കഴിയും, ആദ്യത്തെ റൗണ്ട് കഴിയും. അത് വളരെ വിപുലമായ ഒരു റൗണ്ടാണ്. ഏതാണ്ട് പതിനെട്ട് മുതൽ ഇരുപത്തിയെട്ട് മീറ്റിങ്ങുകളാണ് ഒരു ദിവസം നടക്കുന്നത്. ചില മണ്ഡലങ്ങളിൽ നമുക്കങ്ങനെ പതിനാല് മണ്ഡലമാണ് നമുക്കുള്ളത്, ബ്ലോക്കായിട്ട് തിരിച്ചിട്ടുണ്ട്. അപ്പോൾ ഏഴ് നിയമസഭാ മണ്ഡലങ്ങളെ പതിനാല് മണ്ഡലങ്ങളാക്കി ആ പതിനാല് മണ്ഡലങ്ങളിലും പര്യടനം നടത്തുകയാണ്. അത് സഭകൾ ചേരുന്നുണ്ട് ഇതുപോലെയുള്ളത്. ഇത് തന്നെ തുറസായ സ്ഥലത്ത് ആളിനെ ഒരു ഓഡിറ്റോറിയത്തിൽ കൊള്ളാൻ പറ്റാത്ത സ്ഥലങ്ങളിൽ വിപുലമായിട്ട് എല്ലാവരോടും കുറച്ച് ഒച്ചത്തിൽ സംസാരിച്ച് അവരുടെ ഹൃദയത്തിലേക്ക് കടക്കാൻ ശ്രമിക്കുന്നുണ്ട്.
സ്വാഭാവികമായിട്ടും തൃശ്ശൂരിനെ കുറിച്ചൊരു സങ്കല്പവും സ്വപ്നവും ഉണ്ടാവുമല്ലോ.
അല്ല, ഇത് ഇപ്പോൾ ഇവിടെ വരുമ്പോഴത്തേക്കും അവർ ഉന്നയിക്കുന്ന വിഷയം ഓട് വ്യവസായം. ഇത് രണ്ട് ദിവസം മുമ്പ് നമ്മൾ വലിയ വ്യവസായമല്ലാത്ത കുമ്പാരികളുടെ യാതനയും നമ്മൾ അറിഞ്ഞതാണ്. അപ്പോൾ ചെളി എന്ന് പറയുന്നതിന് പ്രകൃതി പ്രകൃതിയെ സംരക്ഷിക്കുന്നതിനുള്ള നിയമങ്ങൾ നമ്മൾ തന്നെയാണ് വലിച്ചിഴച്ചത് അല്ലേ? അമിതമായി പ്രകൃതിയെ ചൂഷണം ചെയ്തതിൻ്റെ പശ്ചാത്തലത്തിൽ. അപ്പോൾ നിയമങ്ങളും പാലിക്കപ്പെടണം. നമുക്ക് ചെളി മാത്രം മതി, കുടിക്കാൻ വെള്ളം വേണ്ട എന്ന് പറഞ്ഞാൽ തീരെഴുതി കൊടുക്കാൻ പറ്റുമോ? ഇല്ല. അപ്പോൾ ജലസ്രോതസ്സുകളെ സം സംരക്ഷിക്കുന്നതിന് വേണ്ടി നിയമങ്ങളുണ്ട്, അതെല്ലാം. പക്ഷെ അതെല്ലാം അഴിമതിക്കായി ഉപയോഗിക്കുന്നു ആ നിയമങ്ങളൊക്കെ എന്നുള്ളത് സങ്കടകരമായ കാര്യമാണ്. അപ്പോൾ അപ്പോൾ ചെളി എന്നത് നമുക്ക് ഇവിടെ അതിൻ്റെ സ്രോതസ്സുണ്ട്, അതെടുത്ത് കൊടുത്താൽ മതി അല്ലേ?
എല്ലാ
അതെടുത്തു കൊടുക്കുന്നത് കൊണ്ട് അഴിമതി കുറഞ്ഞു പോകും, അഴിമതി പണ ലഭ്യത കുറഞ്ഞു പോകും എന്നൊക്കെയുള്ള പേടിയുള്ള ഭരണകർത്താക്കളെ നിങ്ങൾ തിരോധാനം ചെയ്യണം. അതാണ് അവരോട് ഞാൻ പറഞ്ഞത്. അത് എന്താണ്, ഒരു യുക്തിയും ബുദ്ധിയും ഒക്കെ ഉപയോഗിച്ച് ആ ചെളി ലഭ്യമാക്കുന്ന ഭരണ നൈപുണ്യത വരണം. അതിനിയെങ്കിലും വരുത്തൂ എന്നേ പറഞ്ഞുള്ളൂ.
ഈ എല്ലാ മതവിഭാഗങ്ങളെ മതത്തിന്റെ പേരിലുള്ള ചർച്ചകൾ വലിയ തോതിൽ തുടങ്ങി വെക്കുന്നുണ്ട്. എസ് ടിക്ക് എന്താ പറയാനുള്ളത് മതവിഭാഗങ്ങളെ പരിഗണിച്ചുകൊണ്ടുള്ള.
ഇല്ല, ഞാനതങ്ങ് വിട്ടു. ഞാനത് ഞാൻ പറഞ്ഞല്ലോ, മതപ്രീണനം എന്ന് പറയുന്നത് ഞാൻ വെറുക്കുന്ന കാര്യമാണ്. അത് ഏത് മതത്തിനെ ആയാലും മത അടിസ്ഥാനത്തിലല്ല, ഒരു സാമ്പത്തികാവസ്ഥ മാത്രമല്ല, പിന്നോക്ക അവസ്ഥ എല്ലാ മതത്തിലും പെട്ട സമൂഹങ്ങൾ അനുഭവിക്കുന്നുണ്ട്. അപ്പോൾ സ്ഥിരം ഉപയോഗിക്കുന്ന വാക്കാണ്, അതിൻ്റെ ഒരു മൊണോപ്പൊളി ഒന്ന് മാറ്റാമെന്ന് വിചാരിച്ചാണ് ആ വാക്ക് ഞാൻ ഉപയോഗിക്കാത്തത്. പക്ഷേ അത് പറയാതെ നിവർത്തിയില്ല. ഒരു അടിത്തട്ട് വർഗമുണ്ട്, ഒരു അധസ്ഥിത വർഗമുണ്ട്. അവർക്ക് വേണ്ടി പ്രീണനം ഏതറ്റം വരെയും പോകാം.